Kottayam government nursing കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്ത കേസിൽ പോലീസ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചു. ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഗാന്ധിനഗർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതികളായ അഞ്ചുപേരും സൈക്കോ വില്ലന്മാരെ പോലെയാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ഉപദ്രവിച്ചതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കഴിഞ്ഞ നവംബർ മുതൽ 4 മാസമാണ് ജൂനിയർ വിദ്യാർത്ഥികളായ ആറുപേർ ക്രൂരപീഡനത്തിന് ഇരയായത്. ജൂനിയർ വിദ്യാർത്ഥികൾ വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ പ്രതികൾ അത് കണ്ട് ആനന്ദിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. പ്രതികൾ സ്ഥിരമായി ഹോസ്റ്റലിൽ മദ്യപിച്ചിരുന്നു. ഇതിന് പണം കണ്ടെത്താനായി ജൂനിയർ വിദ്യാർത്ഥികളെ തുടർച്ചയായി പീഡിപ്പിക്കുകയായിരുന്നു. പണം നൽകാത്തവരെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ദേഹോപദ്രവം ഏൽപ്പിച്ചു. ജൂനിയർ വിദ്യാർത്ഥികളുടെ ശരീരത്ത് കോമ്പസ്, ബ്ലേഡ്, കത്തി എന്നിവ ഉപയോഗിച്ച് മുറിവുണ്ടാക്കിയെന്നും മുറിവിൽ ലോഷൻ ഒഴിച്ചെന്നും സംഘം ചേർന്ന് മർദ്ദിക്കുന്നത് പതിവായിരുന്നെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. 40 സാക്ഷികളാണ് കുറ്റപത്രത്തിലുള്ളത്. റാഗിങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. Kerala Government Student Nurses Association സംസ്ഥാന സെക്രട്ടറി മലപ്പുറം വണ്ടൂർ കരുമാരപ്പറ്റ കെ പി രാഹുൽ രാജ്, മഞ്ചേരി പയ്യനാട്ട് കച്ചേരിപ്പടി സി റിജിൽജിത്ത്, മൂന്നിലവ് വാളകം കരയിൽ കീരിപ്ലാക്കൽ വീട്ടിൽ സാമുവൽ ജോൺസൺ, കോരുത്തോട് മടുക്ക നെടുങ്ങാട് എൻ വി വിവേക്, വയനാട് നടവയൽ പുൽപ്പള്ളി ഞാവലത്ത് എൻ എസ് ജീവ എന്നിവരാണ് പ്രതികൾ. ഇവർ റിമാൻഡിലാണ്. ഗാന്ധിനഗർ SHO TS ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് 47 ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചത്. News bureau, Kottayam.